കുതിരപ്പുറത്താണ് ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്നത് അന്ന്.
ആണോ?
ആ നേരത്തെയൊക്കെ.
ഓ രാജാവാടാ, കുതിരപ്പുറത്തൊക്കെ സ്കൂളിൽ പോണ്.
പക്ഷേ ആദ്യമൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഓക്കെ. ആ
പിന്നെ പിന്നെ ടീച്ചർമാർ കുതിരപ്പുറത്ത് വരല്ലെന്ന് പറഞ്ഞു, പിള്ളേർ പഠിക്കത്തില്ല.
പഠിക്കത്തില്ല. അപ്പൊ നീ എങ്ങനെ പാർക്ക് ചെയ്യും കുതിരേനെ?
ഇവന്മാർ മൊത്തം കുതിര അവിടെ ഗ്രൗണ്ടുണ്ടല്ലോ, അല്ലേ കളിക്കുന്ന ഗ്രൗണ്ട് ഉണ്ടല്ലോ, അവിടെ മരമുണ്ട്, അതിൻ്റെ അടിയിൽ കൊണ്ട് കെട്ടും.
ശ്ശെ, എന്റെ മോനെ. ഉം, ഉം, ഉം.
കെട്ടി ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടുന്ന് കഞ്ഞിവെള്ളം എടുത്ത് കൊടുക്കും കുടിക്കാൻ. അങ്ങനെ ചെന്ന് ചെന്ന് സ്ഥിരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇനി കുതിരപ്പുറത്ത് മേലെ ഇങ്ങോട്ട് വന്നു പോകല്ലേ, പിള്ളേർ പഠിക്കുന്നില്ലെന്ന് പറഞ്ഞു.
ആ
അന്ന് എന്നിട്ട് കുതിരപ്പുറത്തുനിന്ന് ബാഗ് ഇട്ടുകൊണ്ട് കയറിയ, പിന്നെ പോയിട്ടൊന്നുമില്ല.
ആ
ഇവന് വേറെ പണിയൊന്നുമില്ലേ, ഈ പൈസയ്ക്ക് വല്ല പശുവിനെ വാങ്ങിച്ച് കിട്ടിയാൽ പോരെ.
ആ കുതിരയുടെ റേസ് ഒക്കെ ചെയ്യൂട്ടോ. എന്താണ് വളരെ കുഞ്ഞിലെ തൊട്ട് തന്നെ റേസിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരാളാണ് സുധി. ഉം, ഉം.
ടിക്ടോക്ക് ഞാൻ റീൽ ചെയ്യുമായിരുന്നു. അപ്പോൾ അന്ന് പൊട്ടിട്ടാ ഞാൻ റീൽ ചെയ്യുന്നത്.
ആ ഉം.
ആ സമയത്തും കുതിരയുണ്ട്. അപ്പോൾ റീൽ ചെയ്യുമ്പോൾ ആൾക്കാർ അന്ന് എനിക്ക് ഇട്ടൊരു പേരാ കണ്ണാപ്പി എന്നുള്ളൊരു പേര് അന്നിട്ടതാ.
ആ ആ ആ ബാലരമയിലെ കുതിരേനെ കണ്ട് മോഹിച്ച മകന് അച്ഛൻ ലോൺ എടുത്ത് കുതിരേനെ മേടിച്ചു കൊടുത്തു. ഇന്ന് കുതിര കണ്ണാപ്പിയുടെ വിശേഷങ്ങളാണ് കേട്ടോ.
അതെ, നമസ്കാരം.
നമസ്കാരം സുധി.
അതെ
ശരിക്കും പറഞ്ഞാൽ പേര് എനിക്ക് ആദ്യമേ അറിയില്ലായിരുന്നു.
അതെ
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചോദിച്ചൊക്കെ മനസ്സിലാക്കിയതാണ് സുധി എന്നാണ് പേര്.
അതെ, കായംകുളം.
ഇവിടെ കായംകുളത്താണ്. ആൾക്ക് ഒരു കുതിരയുണ്ട്. ഒ- ഒന്നല്ല രണ്ട് കുതിരയുണ്ട്.
രണ്ടെണ്ണം. അതെ, ആ ആ അതെ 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 അതെ
ആ, കുതിര കച്ചവടമാണ് അല്ലേ നിങ്ങൾക്ക് മെയിൻ ആയിട്ടുള്ളത്? ആ, പക്ഷേ ഈ ഒരു കുതിരയുടെ ഉം, ഈ ഒരു കുതിരേനെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയല്ലേ?
അതെ അതെ.
കുതിരയുടെ പേരെന്താണ്?
അതിൻ്റെ പേര് വെട്രി.
വെട്രി.
നേരത്തെ പേര് വെട്രി, ഇപ്പോൾ ഭാഷ എന്നിട്ട്.
ഇപ്പൊ ഭാഷ എന്നാണ് പേര്.
അതെ,
എങ്ങനെ ഈ കുതിരേനോടുള്ള ഈ ആ ഒരു ഇഷ്ടമൊക്കെ തുടങ്ങിയത് നിനക്ക്?
ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമയ്ക്കകത്തൊക്കെ കാണുമ്പോൾ പിന്നെ അതല്ല, അച്ഛൻ നേരത്തെ കുതിരയുടെ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നല്ല ഇഷ്ടമാണ്.
ഉം. ഉം, ഉം. അങ്ങനെ ഇഷ്ടാണ് അല്ലേ കുതിരേനെ?
അതെ അതെ, ഭയങ്കര ഇഷ്ടം.
അപ്പൊ ആദ്യമൊക്കെ കുഞ്ഞിലെയൊക്കെ പേടിയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഏയ് ഇല്ല ഇല്ല
ഇല്ല, ദിവസം ഇങ്ങനെ കാണുന്നത് കൊണ്ട് അങ്ങനത്തെ പേടികളോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല.
പക്ഷെ എനിക്ക് പേടിയുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഇവനെ ഇപ്പുറത്ത് നിർത്തി ഞാൻ ഇപ്പുറത്ത് നിന്നു കുതിരയുടെ അടുത്ത് അല്ലേ സുധി നിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ച്.
അതെ.
പേടിയൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലൊരു ഭയമുണ്ട് അങ്ങനെ.
ആ
അപ്പോ ഇങ്ങനെ നിങ്ങൾ എങ്ങനെ ഇതിന്റെ സെയിലും കാര്യങ്ങളൊക്കെ നടത്തുക?
സെയിലോ ഇതിപ്പോൾ നമുക്കിപ്പോൾ ബീച്ചിലേക്കൊക്കെ ആവശ്യക്കാർ വാങ്ങിക്കും.
ഉം. ആ
പിന്നെ പിള്ളേരൊക്കെ വാങ്ങിക്കും. പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ് ചെറിയ ടൈപ്പ് കുതിര, പോണി എന്ന് പറയും, പോണി ആ ടൈപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും.
ആ ആ ആ ആ
എന്നിട്ട് വലിയ കുതിരയൊക്കെ അതേ പഠിച്ച് കഴിഞ്ഞിട്ട് വലിയ കുതിരയൊക്കെ വാങ്ങിക്കും.
അങ്ങനെ കു- മേടിക്കുന്ന ആൾക്കാരുണ്ടല്ലേ കുതിരേനെ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ വളരെ റെയർ അല്ലേ കുതിരേനെ ഒരു പെറ്റായിട്ടൊക്കെ കൊണ്ട് നടക്കുന്ന ആൾക്കാർ? സാധാരണ ഈ പെറ്റ്സ് ഒക്കെ എന്നൊക്കെ പറയുമ്പോ അല്ലെങ്കിൽ ഡോഗ്സ് അല്ലെങ്കിൽ അങ്ങനെ കാറ്റ് അങ്ങനെയൊക്കെ അല്ലേ മേടിക്കാറുള്ളൂ?
അതെ അതെ. അല്ലല്ല, ഇപ്പോൾ കുതിര ഇഷ്ടം പോലെ ഓൾറെഡി ഉണ്ട്. മലപ്പുറത്താണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ റേസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കടപ്പാടി മലപ്പുറം റേസ് അവിടെയൊക്കെ ഇഷ്ടം പോലെ കുതിരയുണ്ട്.
ആ
ഇവിടെ ഇപ്പോൾ കുറവാണ്, എന്നാലും കായംകുളം ആ ഭാഗത്തൊക്കെ ഉണ്ട് കുതിരകൾ ഇഷ്ടം പോലെ.
ഉണ്ട്. ഇപ്പൊ ഈ ഒരു ഭാഗത്തോട്ട് നിങ്ങൾ ഇപ്പൊ കുതിരയുണ്ട് അല്ലെങ്കിൽ കുതിരേനെ ഏർ, ഇവിടെ വളർത്തുന്നുണ്ട് എന്നൊക്കെ കണ്ടിട്ട് ആളുകളൊക്കെ വരാറുണ്ടോ ഇവിടെ?
ആ വരാറുണ്ട് കാണാനൊക്കെ വരാറ്.
ഒരുപാട് വരാറുണ്ട്.
ആ
നാട്ടുകാരൊക്കെ എന്താ പറയുന്നത്? ഇങ്ങനെ കുതിരയുടെ റേസ് ഒക്കെ ചെയ്യൂട്ടോ. എന്താണ് വളരെ കുഞ്ഞിലെ തൊട്ട് തന്നെ റേസിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരാളാണ് സുധി.
അതെ.
അപ്പോ എന്താണ് നാട്ടുകാരൊക്കെ എന്താ പറയുന്നേ?
നാട്ടുകാർ ആദ്യമേയൊക്കെ ഇച്ചിരി വഴക്കൊക്കെ ആയിരുന്നു.
ആ ആ വഴക്കെന്ന് വെച്ചാ ഇങ്ങോട്ട് തിരിഞ്ഞു നിക്കോ.
ഇവൻ ഇവനെ ഇവന് വേറെ ഇവന് വേറെ പണിയൊന്നുമില്ലേ, ഈ പൈസയ്ക്ക് വല്ല പശുവിനെ വാങ്ങിച്ച് കെട്ടിയാൽ പോരെ എന്നൊക്കെ ചോദിക്കും.
ആ ആ ആ പാല് കിട്ടുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതെ, ഇതൊരു പ്രയോജനം ഇല്ലല്ലോ.
ആ ഹാ
പിന്നെ പിന്നെ നമ്മളിവിടെയൊക്കെ തന്നെ ഉത്സവ പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി ഇതിനെ വെച്ച്.
ഉം ഉപകാരമുണ്ട് എന്നുള്ളത്.
ആ ഉണ്ടെന്ന്.
ഉം ഇപ്പോ എന്താണ് ആ ആ ആളുകൾ ഇപ്പോ സുധിയുടെ ലുക്കിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറയാറുണ്ടോ?
അതെ.
ഈ കം കമ്മലൊക്കെ കണ്ടു, ഇതൊക്കെ ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നിട്ടാ. ഇതൊക്കെ എന്താ സംഭവം? എടാ ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്, കാണുന്നില്ല നിന്നെ.
ഞാൻ
ആ ഇപ്പൊ ശരിയായി.
ആ ആ അത് ഇൻസ്റ്റാഗ്രാമിൽ റീൽ ചെയ്യാൻ വേണ്ടി ഇട്ടതാ.
ആ ഓക്കെ, ആ പറ. ആ റീൽ ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്.
ആ ഞാൻ
ആ ഒരു അക്കൗണ്ട് അങ്ങനെ തുടങ്ങാൻ, ഈ കുതിര കണ്ണാപ്പി എന്ന് പറഞ്ഞിട്ടൊരു പേര് തുടങ്ങാനായിട്ടുള്ള റീസൺ ശരിക്കും എന്താ?
അതെന്ന് വെച്ചാൽ ഞാൻ ടിക്ടോക്ക് ടിക്ടോക്കിലാണെങ്കിൽ ടിക്ടോക്ക് ഞാൻ റീൽ ചെയ്യുമായിരുന്നു.
കുതിര വരുന്നു. ഉം, ഉം, ഉം.
അപ്പോൾ അന്ന് പൊട്ടിട്ടാ ഞാൻ റീൽ ചെയ്യുന്നത്.
ആ ഉം.
ആ സമയത്തും കുതിരയുണ്ട്. അപ്പോൾ റീൽ ചെയ്യുമ്പോൾ ആൾക്കാർ അന്ന് എനിക്ക് ഇട്ടൊരു പേരാ കണ്ണാപ്പി എന്നുള്ളൊരു പേര് അന്നിട്ടതാണ്.
ആ ആ ആ
അത് ഞാൻ ടിക്ടോക്ക് പിന്നെ ബാൻ ചെയ്തായിരുന്നല്ലോ.
ആ
അത് കഴിഞ്ഞപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ റീല് തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്ത് പേരിടും. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ കുതിര ഉണ്ടല്ലോ, എന്നാൽ കുതിര കണ്ണാപ്പിക്ക് അങ്ങ് ഇട്ടേക്കാന്ന് വിചാരിച്ചു.
ആ അങ്ങനെ ഇട്ടേക്കാന്ന് വിചാരിച്ചിട്ടാണ് ആ പേരിട്ടത്.
അങ്ങനെ ഇട്ട്. അതെ അതെ.
ആദ്യം ആരെങ്കിലും ഒക്കെ ഇപ്പൊ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുമല്ലോ, നീ വായിക്കാറുണ്ടല്ലോ?
ആ ഞാൻ നോക്കാറുണ്ട്.
നോക്കാറുണ്ട്. എന്താ കമന്റ് തിരിച്ചു കൊടുക്ക?
ഇല്ല, ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്.
റിപ്ലൈ കൊടുക്കാറില്ല.
ഇല്ല ഇല്ല ഇല്ല.
നോക്കാറുണ്ടോ?
ആ നോക്കാറുണ്ട്, ചിലതൊക്കെ നോക്കും.
ആ ആ ഈ വീഡിയോസ് ഒക്കെ വന്നില്ലേ, അതായത് ഇപ്പോ രണ്ട് മൂന്ന് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോ ആളുകളൊക്കെ എന്താ പറഞ്ഞേ?
ആ ആ ആ ആൾക്കാർ
ഫേമസ് ആയല്ലോ അതല്ലേ ആ സീനാണോ?
ആൾ ആൾക്കാർ പറഞ്ഞ് വീഡിയോ പിന്നെയും ചെയ്യണം, വീഡിയോ ആ കുറ്റം പറയാൻ ഒരുപാട് പേര് കാണും, വീഡിയോസൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു ഒരുപാട് പേര് പറഞ്ഞു.
ആ ആ ഉം ഉം ഉം. ശരിക്കും പറഞ്ഞാ ഇത് നിങ്ങളുടെ ജീവിതമാർഗമാണ് എന്നുള്ളത് ആ- ആ- അധികം ആൾക്കാർക്ക് അറിയുണ്ടാവില്ല.
ആ, ഇ- ഇല്ല ഇല്ല ഇല്ല.
വെച്ചാല് ആളുകൾ വിചാരിക്കും നീ ഒരു പാഷന്റെ പുറത്ത് മേടിച്ചതാണ്, അല്ലെങ്കിൽ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് എന്നുള്ളത്.
ആ ഫാഷൻ, ആ അതെ അതെ. അല്ല അല്ല അല്ല
പക്ഷെ അങ്ങനെയല്ല. ആദ്യമേ ഒക്കെ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നത്, എന്തിനാ കുതിരേനെ മേടിച്ചത് എന്ന് ഞാനും വിചാരിച്ചു.
അല്ല
പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഇവർക്ക് ഇവരുടെ ജീവിത മാർഗമാണ് ഈ ഒരു ഏർ, കുതിര വളർത്തൽ എന്ന് പറഞ്ഞത്.
അല്ല. അതെ. അതന്നല്ല, പിള്ളേർക്ക് ട്രെയിനിങ് കൊടുക്കും, പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ആ പഠിപ്പിക്കുന്നുണ്ട്, വലിയവരെയും പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ അച്ഛനും അച്ഛനും ട്രെയിനർ തന്നെയാണ്.
ആ പഠി
എൻ്റെ അമ്മച്ചീ വരുന്ന കുതിര
ആ അതെ അതെ. അവിടെ നിന്നാ, അവിടെ നിന്നോ, അവിടെ നിന്നോ. ഇല്ല വരത്തില്ല, കുഴപ്പമില്ല, വന്നാലും ചെയ്യത്തില്ല. വാ വാ, അവിടെ നിന്നോ.
എന്നാൽ ഓക്കെ.
ആ
ഇല്ല, കുതിര വന്ന് പോയി.
ആ, ആ.
ആ ഞാനിപ്പോ എന്താ ചോദിച്ചത്?
കുഴപ്പമില്ല.
മറന്നു.
കുതിരയുടെ കാര്യം.
ഏ ആ കുതിര ഇപ്പൊ നിങ്ങളുടെ ഒരു ജീവിതമാർഗമാണ് എന്നുള്ളത് ആളുകൾക്ക് അറിയുണ്ടാവില്ല.
അതെ.
അപ്പോ അങ്ങനെ അല്ലാണ്ട് തെറ്റിദ്ധരിച്ചിട്ട് ആളുകൾ എന്തെങ്കിലുമൊക്കെ വന്ന് പറയാറുണ്ടോ, എന്താ ഈ കാണിക്കുന്നേ എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ടോ ആളുകൾ?
ആദ്യമേ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം
പിന്നെ നമ്മളിവിടെ കുതിരയൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്ക് ഓൾറെഡി എല്ലാവരും പറഞ്ഞു.
ഉം ഉം
പിന്നെ ഇവിടെയൊക്കെ അടുത്ത് തന്നെ കുതിര ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ കുതിര ഞങ്ങളെല്ലാവരും കൂടെ വർക്കിനൊക്കെ കൊണ്ടുപോകുമ്പോൾ എല്ലാവർക്കും അറിയാം.
ഉം. ഇവിടെ ആളുകൾക്കുണ്ടെന്ന് പറഞ്ഞാൽ ഇത് കണ്ടിട്ട് ആളുകൾ മേടിച്ചതാണോ?
എന്നാ അല്ല, നമ്മളിവിടെ വന്ന് നമ്മുടെ കൂട്ടുകാരന്മാർ തന്നെ ഉണ്ട്.
ആ ആ
അവന്മാർ തന്നെ കുതിര ഞാൻ ഇവിടെ പഠിപ്പിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അവന്മാർ സ്വന്തമായിട്ട് കുതിരകളെ വാങ്ങിച്ചു.
ഉം ഉം.
ആ, ഞങ്ങളെല്ലാവരും കൂടെ വർക്കിനൊക്കെ ഇറങ്ങും.
എങ്ങനെ ഇതിന്റെ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാ?
ഇതിനിപ്പോൾ ഫുഡിൻ്റെ കാര്യമൊക്കെ ഫുഡിൻ്റെ കാര്യമൊക്കെ ആണെങ്കിൽ ഇതിന് ഗോതമ്പിൻ്റെ തവിട്, സോയ തവിട്, പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഓടിക്കുന്ന കുതിരയാണെങ്കിൽ നമ്മുടെ മുതിര, കടല, നമ്മുടെ
ഇങ്ങോട്ട് നിക്കോ. ഉം. ആ ആ ആ ആ ആ കുതിര ശരിക്കും മുതിര തിന്നും അല്ലേ?
ആ അതിങ്ങനെ
ആ പണ്ടുള്ള ഒരു ഇതായിരുന്നു എനിക്ക് അത് കുതിര മുതിര തിന്നും അങ്ങനെയൊക്കെ.
കുതിര ആ മുതിര പുഴുങ്ങിയാണ് കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ ആ
അതൊക്കെയാണ് എൻ്റെ ഫീഡുകൾ. ആ പിന്നെ അതിന് ഒരുപാട് കുറേ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ ഓടിക്കുന്നതിൻ്റെ കാര്യം.
ആ ആ ആ പക്ഷേ ഈ എന്തെങ്കിലുമൊക്കെ ഈ അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ അസുഖങ്ങളാ ഈ കുതിരയ്ക്ക് വരാൻ മെയിനായിട്ട് വരുന്നേ?
ആ മെയിനായിട്ട് മെയിനായിട്ട് വരുന്ന ഫുഡിൻ്റെ ഒരു കോളിക്കെന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്.
കോളിക്. ആ
കോളിക്ക് ഇപ്പം നമ്മളിപ്പോൾ രാവിലെ കൊടുത്ത ഫുഡ് അതിപ്പോൾ ഫുള്ള് കഴിച്ച് കഴിഞ്ഞില്ലെങ്കിൽ വൈകിട്ട് ആ ഫുഡ് എടുത്ത് കൊടുക്കരുത് കൊടുക്കരുത് ദഹനക്കേട് വരും.
ഉം, ഉം. കൊടുക്കരുത്. ഓ ആ ഓ ഹോ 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 ആ ഓ ഉണ്ട്, മരുന്നുണ്ട്.
കുതിരയെന്ന് വെച്ചാൽ അണയാട്ടത്തില്ല, ഒറ്റ കുടല. കുതി ആ പശുവും ആടും ഒക്കെ അണയാട്ടും, കുതിര അണയാട്ടത്തില്ല. അപ്പോൾ ആ ദഹനത്തിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്, അതിന് മരുന്നുണ്ട്. ആ
ആ അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യാൻ പാടില്ല.
ആ
പിന്നെ എപ്പോഴും ഈ ചൂട് അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ?
ആ ചൂടിൻ്റെ വെയിലത്ത് ഓവറായിട്ട് നിർത്തരുത്, തണുപ്പത്ത് ഒരുപാട് നിർത്തരുത്.
നിർത്തരുത് അല്ലേ? ആ ആ ഒരു നോർമൽ ടെമ്പറേച്ചർ.
ആ അപ്പോൾ മഴ മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റേബിളിൽ കച്ചിയിട്ട് കൊടുത്ത് ചൂടാക്കി നിർത്തണം.
ഉം. ഓ ഓ
മഴ നല്ല വെയിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഫാൻ ഇട്ട് കൊടുക്കണം സ്റ്റേബിളിൽ, അല്ലെങ്കിൽ നമ്മൾ മരത്തിൻ്റെ അടിയിൽ കെട്ടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ഉം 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 ഉം.
അല്ലെങ്കിൽ സ്കിന്നിന് ഡാമേജ് പറ്റും.
ഈ ഉം വരും ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ആ ആ പിന്നെ അതിൻ്റെ ഗ്രൂമിങ് ഉണ്ട്.
ആ
ഗ്രൂമിങ് എന്ന് വെച്ചാൽ അതിനെ എന്നും ഗ്രൂം ചെയ്ത് അതിൻ്റെ ദേഹത്തെ ഡസ്റ്റും രോമം എപ്പോഴും പൊഴിഞ്ഞുകൊണ്ടിരിക്കുക, അത് ഗ്രൂം ചെയ്ത് കളയണം എപ്പോഴും.
ആ ഓ ഓ
പിന്നെ ആഴ്ച ഒരു പ്രാവശ്യമേ കുളിപ്പിക്കത്തുള്ളൂ.
ആ ഇന്നായിരുന്നു ഈ കുളിപ്പിക്കുന്ന ദിവസം.
ആ അങ്ങനെയുണ്ട്. ഇന്നാണ് കുളിപ്പിക്കുന്നത്.
ഇന്ന് നമ്മൾ വന്ന ദിവസമായിരുന്നു കുളിപ്പിക്കുന്ന ദിവസം.
ആ അതെ കുളിപ്പിക്കുന്നത്
അതുകൊണ്ട് കുളിപ്പ് കുളി കാണാൻ പറ്റി, ഒരു കുതിരയുടെ കുളി കാണാൻ പറ്റി.
പറ്റി. പിന്നെ വൈകിട്ട് ഇനി ഗ്രൂമിങ് ഉണ്ട്. ആ
ഗ്രൂമിങ് കൊണ്ട്. അപ്പോ എന്താണ് ആരൊക്കെ ഇതിന് സഹായിക്കുക? അച്ഛനുണ്ടെന്ന് അറിയാം. ആ
അച്ഛനുണ്ട്, നമ്മുടെ കൂട്ടുകാരൻ ഇവിടെ അടുത്ത് ഇന്ന് വന്നില്ല, എല്ലാവരും വരാമെന്ന് പറഞ്ഞ് കണ്ടില്ല.
ആ ആ ഹാ ഹാ എല്ലാരും ഉണ്ട്, ഫ്രണ്ട്സ് എല്ലാരും കൂടെയാണ് എ- എല്ലാം ചെയ്യുന്നത്.
ആ കൂട്ടുകാരൻ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ, ഇപ്പോൾ വർക്കിന് പോയാലും സപ്പോർട്ട് ചെയ്യാൻ വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് പോകാനായാലും, ഇപ്പോൾ വേറെ കുതിരയ്ക്ക് എന്തെങ്കിലും അസുഖം വന്നാലും അപ്പോൾ രാത്രി എന്നെ വിളിച്ച് ഞങ്ങൾ അവിടെ ചെന്ന് അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കും.
എ- ആ ആ കൊടുക്കും. ഓ അങ്ങനെയുണ്ട് ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ തന്നെ ചെയ്തു കൊടുക്കാറുണ്ട്, ഒരു നാട്ടുവൈദ്യം പോലെ.
അതെ. ആ ആ ആ ബോർഡിംഗ് ഉണ്ട്.
ആ ഓക്കെ.
ആ ആ ബോർഡിംഗ് ഉണ്ട്.
ആ ആ
ഇപ്പോൾ ഗൾഫിലൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് നോക്കാൻ പറ്റത്തില്ല, നമ്മളിവിടെ നിർത്തി കഴിഞ്ഞാൽ.
ആ ചെയ് നോക്കി കൊടുക്കും.
ആ ബോർഡിങ് ആ ബോർഡിങ്.
ഏ, ശരിക്കും പറഞ്ഞ സുധി എന്താ ചെയ്യുന്നത്? ഏ, കുതിരപ്പണി തന്നെയാണ്.
കുതിരപ്പണി തന്നെ. ആ ആ എനിക്കിപ്പോൾ ഇരുപത്തി മൂന്ന് വയസ്സുണ്ട്.
ഏ, എത്ര വയസ്സുണ്ട്? ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്.
അതെ.
എത്ര ഇപ്പൊ സ്റ്റഡി സ്റ്റഡീസും കാര്യങ്ങളൊക്കെ
ഞാൻ പത്ത് വരെ പോയെന്ന് വേണമെങ്കിൽ പറയാം.
പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട്
ചേർ ചേർക്കുന്ന അന്ന് മാത്രം പത്തിൻ്റെ അന്ന് പോയി.
ഓ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പോയില്ല.
ഇല്ല, അങ്ങനെ ക്ലാസ്സിലൊന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല.
ആ ആ പോയിട്ടില്ല. ആ ആ
അച്ഛൻ പണിക്ക് പോകുമ്പോഴത്തേക്ക് കുതിര കുതിരപ്പുറത്താണ് ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്നത് അന്ന്.
ആണോ?
ആ നേരത്തെയൊക്കെ.
ഓ രാജാവാടാ, കുതിരപ്പുറത്തൊക്കെ സ്കൂളിൽ പോണ്.
പക്ഷേ ആദ്യമൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഓക്കെ. ആ
പിന്നെ പിന്നെ ടീച്ചർമാർ കുതിരപ്പുറത്ത് വല്ലെന്ന് പറഞ്ഞു, പിള്ളേർ പഠിക്കത്തില്ല, ഇവന്മാർ മൊത്തം.
പഠിക്കത്തില്ല. അപ്പൊ നീ എങ്ങനെ പാർക്ക് ചെയ്യും കുതിരേനെ?
കുതിര അവിടെ ഗ്രൗണ്ടുണ്ടല്ലോ, അല്ലേ കളിക്കുന്ന ഗ്രൗണ്ട് ഉണ്ടല്ലോ, അവിടെ മരമുണ്ട്, അതിൻ്റെ അടിയിൽ കൊണ്ട് കെട്ടും.
ശ്ശെ, എന്റെ മോനെ. ഉം, ഉം, ഉം.
കെട്ടി ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടുന്ന് കഞ്ഞിവെള്ളം എടുത്ത് കൊടുക്കും കുടിക്കാൻ.
അങ്ങനെ ചെന്ന് ചെന്ന് സ്ഥിരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ അവർ പറഞ്ഞു ഇനി കുതിരപ്പുറത്ത് മേലെ ഇങ്ങോട്ട് വന്നു പോയില്ലേ, പിള്ളേർ പഠിക്കുന്നില്ലെന്ന് പറഞ്ഞു.
ആ
അന്ന് എന്നിട്ട് കുതിരപ്പുറത്തുനിന്ന് ബാഗ് ഇട്ടുകൊണ്ട് കയറിയ, പിന്നെ പോയിട്ടൊന്നുമില്ല.
ആ കുതിരേനെ കേറ്റാത്തോണ്ട് ഞാൻ സ്കൂളിൽ പോയില്ല എന്നുള്ളത് സാരം.
പോയില്ല. അത്ര
ഇല്ലാണ്ട് എനിക്ക് പഠിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല.
അല്ല അല്ല.
അല്ല. അപ്പൊ ഈ കഞ്ഞിവെള്ളം കൊടുത്താ കുതിര നിന്നോളൂ ആ ഉച്ച വരെ?
ആ കഞ്ഞിവെള്ളം കൊടുക്കും, ഉപ്പിട്ട് കഞ്ഞിവെള്ളം കൊടുക്കണം. കഞ്ഞിവെള്ളം കൊടുക്കുന്നത് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്.
കൊടുക്കണം, നല്ലതാണ്. ഓക്കെ.
അതെ.
ഇപ്പം ഇനിയിപ്പോ ഭാവി പരിപാടികളൊക്കെ എന്താ? ഇനിയിപ്പോ വല്ല ചാനലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാനായിട്ടൊക്കെ ആഗ്രഹമുണ്ടോ?
ആ ചെറിയ യൂട്യൂബ് ചാനൽ ഇങ്ങനെ തുടങ്ങണമെന്നൊരാഗ്രഹമുണ്ട്.
ആ ആ ആ ഉള്ളത്.
ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ട് റേസിന് ഓടിക്കുക എന്നൊരു ആഗ്രഹമാണ് എൻ്റെ ഡ്രീം. അതെ.
ഈ കണ്ണാപ്പി എന്നുള്ള വിളി കേൾക്കുമ്പോഴേക്കും സുധിക്ക് എപ്പോഴെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല.
ഇല്ല. അത് സാധാരണ ഉണ്ടല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ കളിയാക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് കണ്ണാപ്പി എന്നുള്ളൊരു ആ ഒരു കുറി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതാ.
ആ ആ അത് പൊട്ടിട്ട് കഴിഞ്ഞാൽ ആ
അത് അതെന്തുകൊണ്ട് അങ്ങനെ വിളിക്കണേന്ന് തോന്നിയിട്ടുണ്ടോ?
അതെല്ലാവരും ഈ പൊട്ടൊക്കെ ഇട്ട് മാ കമ്മലും ഒക്കെ ഇട്ട് മുടിയൊക്കെ എല്ലാമൊക്കെ വളർത്തിയിരിക്കുന്നു, അതാണ് എല്ലാവരും.
ആ ആ ആ അങ്ങനെ പറയുന്ന ആൾക്കാരോട് സുധിക്ക് എന്താ പറയാനുള്ളേ?
ഇല്ല, എന്നോടങ്ങനെ ആരും നേരിട്ട് വന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ കൂടെ ഒക്കെ.
നേരിട്ട് പറയുന്നില്ല, എന്നാലും ഇപ്പൊ കമന്റ് ബോക്സ് സുധി എന്തായാലും റിപ്ലൈ ചെയ്യാൻ പോണില്ല, സുധി എന്തായാലും റിപ്ലൈ ചെയ്യുന്നില്ല.
ആ ഇല്ല ഇല്ല.
അപ്പോ ഇതിൽ കൂടെ പറഞ്ഞോ, എന്താ പറയാനല്ലേ പറ. ഏ പിന്നെയും വരുന്നുണ്ട്. ഉം, ആ.
ഏയ് ട്രോളാൻ ആൾക്കാരിങ്ങനെ ട്രോളുന്നുണ്ട് നല്ലോണം, ഈ കണ്ണാപ്പി എന്നുള്ളൊരിത് ട്രോളുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അതിനെപ്പറ്റി ഞാനിപ്പോൾ എന്ത് പറയാനാ.
ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല.
ഇല്ല. അവിടെ നിന്ന് അവിടെ നിന്ന് ആ പറഞ്ഞു.
ഉം. ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല അതിനെപ്പറ്റി പ്രത്യേകിച്ച്.
അതെ. ഇല്ല.
ഇനി എന്താ പറയാ, ഈ ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണോ ഇനി റേസിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളെ കാണിച്ചു തരാ?
അല്ലല്ല അല്ല, ഇതിപ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ റൈഡിങ് തുടങ്ങും. ഗ്രൂമിങ് വൈകിട്ടാണ് ചെയ്യുന്നത്.
ഒന്ന് കാണിച്ചു തരോ?
ആ റൈഡ് ചെയ്താൽ
അമ്മേ
ഇല്ല, അവിടെ നിന്ന് ഒരു കുഴപ്പമില്ല.
ശരിയെന്നാ, എനിക്ക് പേടിയാ.
അതിൻ്റെ മൂക്കിൻ്റെ അകത്ത് പോച്ച കയറുന്നതിൻ്റെ.
സുധിയുടെ അച്ഛനാണല്ലേ?
അതെ.
ആ, അച്ഛൻ നേരത്തെ മുതലേ കുതിര ട്രെയിൻ ചെയ്യുന്ന ആളാണ്, കുതിരേനെ കുതിരകളെ ട്രെയിൻ ചെയ്യുന്ന ആളാണ്.
ആദ്യമേ ആദ്യമേ കുതിര തീറ്റാൻ പോയി. അത് കഴിഞ്ഞ് ഇതെല്ലാം പഠിച്ചതിന് ശേഷം കുതിരയ്ക്ക് ട്രെയിനിങ് കൊടുക്കാനും.
അച്ഛൻ ഉദയ സ്റ്റുഡിയോയിൽ പണ്ട് കുതിരേനെ നോക്കാൻ നിന്നിട്ടില്ലേ?
ആ ആ തീറ്റാൻ നിന്ന് തീറ്റാൻ നിന്ന
നിന്നിട്ടുണ്ട്. അപ്പൊ അന്ന് ഒരുപാട് ഫിലിം ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു അന്നത്തെ ഒരു കാലത്ത് എക്സ്പീരിയൻസ്?
അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ആദ്യമേ ഞാൻ കുതിര തീറ്റാനായിട്ട് നിൽക്കുക, അതിനെ ബ്രഷ് ചെയ്യാനും കുളിപ്പിക്കാനും പുല്ല് ചെത്താനും ഇതൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ എന്നെ തമിഴ്നാട്ടുകാർ പഠിപ്പിച്ചതാണ്. അങ്ങനെ അവിടെ നിന്നെല്ലാം പഠിച്ചതിന് ശേഷമാണ് ഞാനിവിടെ വന്ന് സ്വന്തമായിട്ട് കുതിര എടുത്തത്.
ഏതൊക്കെ ആർട്ടിസ്റ്റുകളെ കണ്ടിട്ടുണ്ട് അന്ന്?
ഒരുപാട് നടന്മാരെ കണ്ടിട്ടുണ്ട്. ജയൻ സാറിനെ, നസീർ, പിന്നെ സത്താർ, അങ്ങനെ ഒരുപാട് നടന്മാർ.
കണ്ടിട്ടുണ്ട് അല്ലേ?
ആ പപ്പു സാറ്.
അവർക്കൊക്കെ അവരുടെ അടുത്തൊക്കെ നിന്ന് സംസാരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ. ഈ കുതിരക്ക് ലാടൻ അടിക്കാന്ന് കേട്ടിട്ടുണ്ട്.
ആ
അത് ശരിക്കും ഈ കുതിരക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, പിന്നെ അടിക്കണം
ഇതിപ്പോൾ അടിച്ചിട്ടില്ല.
അടിച്ചിട്ടില്ല.
അടിക്കണമല്ലോ.
അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ? അതിന്റെ ഡീറ്റെയിൽ ഒക്കെ എങ്ങനെയാ?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കുളമ്പ് ഇങ്ങനെ എടുത്ത് ഈ റൗണ്ട് ചെത്തും. ഇത് ഇങ്ങനെ ഇതൊന്ന് പിടിച്ചേ കാണിച്ചു.
ആ
അടുത്തോട്ട് ക്യാമറ ഉണ്ടെന്നാ കാണിക്കാം.
അതെ, വാ വാ. ഇങ്ങനെ നിർത്തിക്കൊണ്ട് തന്നെ ലാട അടിക്കുന്നത്.
നിർത്തിക്കൊണ്ടാണ്.
ഒരേ കാലിങ്ങനെ കിളത്തി റൗണ്ട് ലെവൽ ചെത്തിയെടുത്തിട്ട് ലാട നല്ല പ്രസ്സിങ് ആക്കി വെച്ചുകൊണ്ടാണ്. ഇതിൻ്റെ നഖത്തിൻ്റെ ഉള്ളിലോട്ട് കയറത്തില്ല, അത് പുറത്ത് വരും.
ഇവിടെ നോക്കി പറഞ്ഞ.
ആ പുറത്ത് വരും അത്, ആ ലാടത്തിൻ്റെ ആണിയുടെ തുമ്പ്. അങ്ങനെ അടിച്ചത് പഞ്ച് ചെയ്ത് ആണ് ഒരു ലാട അടിക്കുന്നത്.
അപ്പൊ സുധി, ഒരുപാട് നന്ദി.
ആ അതെ
കുറച്ച് സമയം നമുക്ക് കുതിരയുടെ കുറേ വിശേഷങ്ങൾ അറിയാൻ പറ്റി, സുധിയുടെ വിശേഷങ്ങൾ അറിയാൻ പറ്റി, കുതിരയുടെ കുറേ ഡീറ്റെയിലും കാര്യങ്ങൾ അറിയാൻ പറ്റി.
അതെ അതെ,
അപ്പൊ ഇനിയും കുറേ വീഡിയോസ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ഇൻസ്റ്റാഗ്രാമും സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ട് കൊണ്ടുപോട്ടെ.
തീർച്ചയായും.
ഓക്കെ, ശരി.
ഓക്കെ.